അമ്മ, എനിക്ക് ഉണ്ണിന്റെ അടുത്ത് പോവണം.
എന്താ? ഏതുണ്ണി?
മാക്കോ.
മാർക്കോൻ്റെ അടുത്തോ? അത് ഈ ജന്മം പറ്റുമോ?
വേണ്ട, പോവണം.
വേണ്ട പോണ തന്നെ. ഉണ്ണീൻ്റെ വീട് എവിടെയാന്ന് പോലും എനിക്കറിയൂല. അങ്ങനെ ഓടിപ്പോയാലും ഉണ്ണീനെ കാണാനൊന്നും പറ്റൂല. ഫിലിം സ്റ്റാർ ആണ് ഉണ്ണി.
അല്ല, ഓടി താഴെ അവിടേക്ക്.
എവിടേക്ക് ഓടിച്ചാടിയില്ലെന്ന് അവിടെ എത്തൂല.
ഓടി താഴെ അവിടെ. ഓടി ചാടുന്ന സ്ഥലത്തല്ലേ?
അവിടെ നിർത്തൂല മോനെ.
ആണ്.
ആൾക്കറിയോ ഉണ്ണീൻ്റെ വീട് എവിടെയാന്നേ?
അല്ല.
എവിടെയാ?
കൊണ്ട്.
ടി വിയിൽ കണ്ട് ഉണ്ണീൻ്റെ സിനിമയല്ലേ കാണണേ, ഉണ്ണീൻ്റെ വീട് കണ്ടില്ലല്ലോ.
വീട് കാണും.
എങ്ങനെയാ കാണുക?
അങ്ങോട്ടല്ലേ?
ട്ര ആക്കിയാലോ? ട്ര ആക്കിയാലോ എങ്ങനെ ഉണ്ണീൻ്റെ വീട് കാണാ?
അങ്ങോട്ട്.
അങ്ങനെ ആക്കിയാലോ?
ഞാൻ പല്ല
ഏ
പല്ല ഞാൻ.
തന്നെ എങ്ങോട്ടടാ?
ഓനെ
ഉണ്ണീൻ്റെ അടുത്തൊന്നും പോകില്ല. ഉണ്ണീൻ്റെ അടുത്ത് പോണെങ്കിൽ സിനിമയിലെത്തണം. സിനിമയിലെത്തിയാലും ഉണ്ണീൻ്റെ അടുത്ത് എത്താൻ കഴിയുള്ളൂ.
പൊട്ടട്ടെ.
അയ്യേ, ഇങ്ങനെ വിളിക്കുമ്പോൾ ഉണ്ണി മിണ്ടൂലട്ടോ. ഉണ്ണി നല്ല കുട്ടികളോട് മാത്രമേ മിണ്ടുള്ളൂ.
എങ്ങനെയുണ്ട് സുബ്രൻ? നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ, സിനിമയിൽ അഭിനയിച്ചാലും ഉണ്ണീനെ കാണാൻ പറ്റുള്ളൂ.
നമ്മളെ അമ്മച്ചാത്ത.
ഏ
നമ്മളെ അമ്മച്ചാത്ത.
സിനിമയിൽ അഭിനയിച്ചാച്ചേ?
ഏത് സച്ചി? Did I miss something?
സിനിമയിൽ അഭിനയിച്ചേ എന്താ അഭിനയിച്ചേ?
അവരുടെ കൂടെ ഞങ്ങൾ തിരിച്ചു പോന്നേ.
ഏ
നമ്മളെ അമ്മച്ചിട്ട് പോവണ്ട.
സിനിമയിൽ അഭിനയിക്കാൻ എനിക്ക് അഭിനയിക്കാൻ അറിയോ?
അടിയാ.
ഒന്ന് അഭിനയിക്ക്,
ഓടി താഴെ കാര്യ.
എന്നാ ഒന്ന് അഭിനയിക്ക്. ആ എന്നാ ഇറങ്ങ നോക്കട്ടെ, എനിക്ക് അഭിനയിക്കാൻ അറിയോ നോക്കട്ടെ. എങ്ങനെയാ മമ്മൂക്ക എങ്ങനെയാ പോവുക? മമ്മൂക്ക പോണത് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ ലാലേട്ടൻ എങ്ങനെ പോവുക? ഇങ്ങനെയാണ് ലാലേട്ടൻ പോവുക. ഇന്നസെന്റ് എങ്ങനെ ആക്കുക?
എന്താ? ഉണ്ണിന്റെ പോണ.
ആരാണ് ഉണ്ണി? ആരാ ഉണ്ണി?
മാക്കോ.
ആരാ മാക്കോ?
ഉണ്ണി ഉണ്ടി മകനെ.
ഉണ്ണി ഉണ്ണിമുഖനോ?
ഉണ്ണി മകനെ.
ആരാ ഉണ്ണിമുഖൻ?
മാക്കോ.
ആരാ മാക്ക?
തുടങ്കാലി നെഞ്ച.
മാക്കോല്ലേ ഒരു പാട്ട് പാടിന്നാല്.
തുടങ്കാലി നെഞ്ച.
ഏ എന്ത്
തുടങ്കാലി നെഞ്ചാണ്.
ക്രിങ്കാലി നെഞ്ചാനാ? അങ്ങനെ ഒരു പാട്ടുണ്ടായില്ലേ? ഏ അതേതാ പാട്ട്? ഉണ്ണി എങ്ങനെ മുടിയാക്കുക?
മാക്കള്.
നിനക്ക് ഉണ്ണീനെ അത്രയ്ക്ക് ഇഷ്ടാ? നിനക്ക് ഏറ്റവും ഇഷ്ടം ആരാ? ഉണ്ണീനാണോ, ലാലേട്ടനാണോ, മമ്മൂക്കേനെയാണോ, പൃഥ്വിരാജിനാണോ, കുഞ്ചാക്കോ ബോബനാണോ? ആരാ ഇഷ്ടം? ഏ പറ.
ഉണ്ണി മമ്മ ഉണ്ണിയാണോ?
ഏ?
ലാലേട്ടനാണോ മമ്മൂ
കിട്ടിയല്ലോ.
മമ്മൂക്കനാണോ മത്തനാണോ മത്തനാണോ?
ഉം. ആരെയാ ഇഷ്ടം?
അമ്മ പടി കൈ കൊണ്ട് അങ്ങനെ പടി.
ആ ഉണ്ണീനെയാണോ ലാലേ ഉണ്ണീനെ?
ആ.
ഏ.